മൈന 2 കിലോ.
മൈനല്ല, മൈദ. ദാ തിരിഞ്ഞു പോയതാ.
മൂങ്ങ 1 കിലോ.
മൂങ്ങല്ല, മാങ്ങയാണ്.
വടംവലി 1 കിലോ.
പടവലം, പടവലം, അതാണ് ഞാൻ.
മുരുകന്റെ കായോ?
മുരുകന്റെ കായല്ല, മുരിങ്ങക്ക. ഞാനതാ ഉദ്ദേശിച്ചത്.
കഷണ്ടിയും ക്രിസ്മസും.
കശണ്ടി അല്ല, കശുവണ്ടിയും ക്രിസ്മസും.
ആ, ഇതെന്താടാ ഏറ്റാടിയിൽ ഒരു പൂ വരച്ചു വെച്ചിരിക്കുന്നത്?
അത് കോളിഫ്ലവർ, എനിക്ക് എഴുതാൻ അറിയില്ല.
മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയമുള്ള നടന്മാരിൽ ഒരാളായ ദിലീപ് ശങ്കറിന്റെ വിയോഗ വാർത്ത അങ്ങേയറ്റം ഞെട്ടലോടെയാണ് സീരിയൽ സിനിമാ പ്രേക്ഷകർ കേട്ടത്. മിനി സ്ക്രീൻ രംഗത്ത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായിരുന്നു. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും സഹപ്രവർത്തകർക്കൊപ്പവുമുള്ള ഒട്ടേറെ റീലുകളും വീഡിയോകളും പ്രേക്ഷക ഇഷ്ടം നേടിയവയായിരുന്നു. ദിലീപിന് സംഭവിച്ച അകാല വിയോഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സഹപ്രവർത്തകരെല്ലാം. അസാധ്യ കഴിവുള്ള നടനായിരുന്നു ദിലീപ് ശങ്കർ എന്ന് സഹപ്രവർത്തകയും നടിയുമായ സീമാജി നായർ. ദിലീപിന്റെ ശബ്ദവും ഭംഗിയുമെല്ലാം ഒരു നടനെ പ്രേക്ഷകരിലേക്ക് ആകർഷിപ്പിക്കുന്നവയായിരുന്നു. എങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി അവന്റെ ദിനചര്യകളിലൊക്കെ വലിയ മാറ്റം വന്നിരുന്നു. ആരോഗ്യം ശ്രദ്ധിക്കാതെയുള്ള ജീവിതമായിരുന്നു ദിലീപ് ശങ്കറിന്റേതെന്ന് സീമാജി നായർ പറയുന്നു. ഒന്നിച്ച് പ്രവർത്തിച്ചവരെല്ലാം വേദനയിലാണ്. പെട്ടെന്നവനെ ഈശ്വരൻ വന്ന് കൊണ്ടുപോയതല്ല, അവൻ എന്നെ കൊണ്ടുപോയിക്കോ എന്ന് അങ്ങോട്ട് പറഞ്ഞാണ് പോയതെന്ന് സഹപ്രവർത്തകർ പറയുന്നു. അസാമാന്യ മദ്യപാനിയായിരുന്നു എന്ന് പല റിപ്പോർട്ടുകളും ദിലീപിന്റെ മരണത്തിന് പിന്നാലെ വന്നിരുന്നു. ഒരു രക്ഷയുമില്ലാത്ത മദ്യപാനമായിരുന്നെന്ന് മറ്റ് സഹപ്രവർത്തകരും. അത്തരം അനുഭവം സുന്ദരി സീരിയൽ കാലത്തുണ്ടായിരുന്നു എന്ന് സീമയും ശരിവെക്കുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കില്ലെന്നും കൺട്രോളർമാർ പോയി കൂട്ടിക്കൊണ്ടുവരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും ഒരു സംവിധായകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മദ്യപിച്ച് ഗന്ധമുള്ളതുകൊണ്ട് അഭിനയിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ വന്നതിന്റെ പേരിൽ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പല സഹപ്രവർത്തകരും പറയുന്നു. മിക്കവാറും ഒരു കലം മോരും തൈരും കുടിപ്പിച്ചാണ് ദിലീപിനെ അഭിനയിക്കാനായി കൊണ്ടു നിർത്തുന്നത്. ഇതൊക്കെ മിനി സ്ക്രീൻ മേഖലയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാത്രി വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പ്രശ്നം പറയുന്നത് അതുകൊണ്ടാണ്. വിളിച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ലിവർ സിറോസിന്റെ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു ദിലീപെന്നാണ് മരണശേഷം അറിയാൻ കഴിയുന്നത്. ഹൈഡോസ് മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇനി മദ്യപിക്കരുതെന്ന് ഡോക്ടേഴ്സ് കർശന നിർദ്ദേശവും നൽകിയിരുന്നുവെന്നും സീമാജി നായർ പറയുന്നു. മദ്യപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തില്ല, ഭക്ഷണവും കഴിക്കില്ല. ഷൂട്ടില്ലെങ്കിൽ ദിവസങ്ങളോളം ഇതുതന്നെയാകും കാര്യം. 4 ദിവസം മുൻപ് മുറിയെടുത്ത ദിലീപ് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഫോണെടുക്കാതിരുന്നതും അതുകൊണ്ടാകുമെന്നാണ് സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറയുന്നത്. വളരെ നല്ല ഒരു കുടുംബമുള്ള വ്യക്തി കൂടിയാണ്. ഒരുപാട് വർക്ക് നേരത്തെ കിട്ടിയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് പല വർക്കുകളിൽ നിന്നും മാറ്റി നിർത്തേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നും സഹപ്രവർത്തകർ. അതെല്ലാം മദ്യപാനത്തിന്റെ പേരിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 5 ദിവസം മുൻപ് വിളിച്ചപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതോടെ അതിന് താഴെ വന്ന പലരും മോശം കമന്റുകൾ ഇടുന്നുണ്ട്. സംസാരിക്കാതിരുന്നതിനും കാരണമെന്താണ് തനിക്കല്ലേ അറിയുള്ളൂവെന്നും സീമ പറയുന്നു. സ്വബോധത്തോടെ സംസാരിക്കുന്നത് കേൾക്കാമല്ലോ എന്ന് കരുതിയാണ് പിറ്റേ ദിവസം വിളിക്കാൻ പറഞ്ഞത്. അങ്ങേയറ്റം വേദനയുണ്ട്. അവൻ അവന്റെ ജീവിതം സ്വയം ഇല്ലാതാക്കിയതാണ്. കുടുംബം വളരെ സെറ്റിൽഡാണ്. സ്വന്തമായി ഒരു ചപ്പാത്തി കമ്പനി ഉണ്ടായിരുന്നുവെന്നും സീമാജി നായർ പറയുന്നു.